സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് road, Wandoor.
All Kerala ടൈലേഴ്സ് association Edavanna unit convention സംഘടിപ്പിച്ചു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന കൺവെൻഷന്റെ ഉദ്ഘാടനം അരീക്കോട് ഏരിയ സെക്രട്ടറി ആലിക്കുട്ടി നിർവഹിച്ചു.
മെമ്പർമാർക്ക് എന്തെല്ലാം അപ്പൊ എവിടെ ഒരു ആനുകൂല്യങ്ങൾ എത്ര ആളുകൾക്ക് കിട്ടിയിട്ടുണ്ടാവും? ഒരു എഴുപത് ശതമാനം ആളുകൾക്കും ആനുകൂല്യം, ഒരു ആനുകൂല്യം കിട്ടാത്ത ആളുകൾ ഉണ്ടാവില്ലെന്ന് എന്റെ വിശ്വാസം. കാരണം നമ്മൾ ഓരോ ഫയലുകൾ എടുത്ത് നോക്കുമ്പോൾ അതൊക്കെ ക്ഷേമനിധിന്നായാലും അല്ലെങ്കിൽ സാന്ത്വനത്തിൽ നിന്നായാലും ഒക്കെ അപേക്ഷകൾ കിട്ടിയിട്ടുണ്ട്. വളരെ അപൂർവ ആളുകളത് ചെറിയ ചെറിയ പ്രയാസങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ എന്താ പറയുക, മെമ്പർഷിപ്പിന്റെ സമയത്ത് നമ്മൾ അങ്ങനെ അങ്ങോട്ട് പോകും. ഇപ്പൊ നമുക്ക് മെമ്പർഷിപ്പിന്റെ ഓപ്ഷൻ ഉണ്ട്. എന്താ ഓപ്ഷൻ അറിയോ? ഇപ്പൊ നൂറ്റിരണ്ട് മെമ്പർഷിപ്പിലാണ് നിൽക്കുന്നത്. ഇപ്പൊ എത്ര നമുക്ക് മെമ്പർഷിപ്പിന് ഒരു മാസം തന്നാൽ ഒരു മാസം കൊണ്ട് തീർക്കണം. ഇപ്പൊ നമുക്ക് മെമ്പർഷിപ്പ് കൊടുക്കാൻ കഴിയില്ല. പക്ഷെ നമുക്ക് ഈ വരുന്ന പുതിയ മെമ്പർമാരെ സാന്ത്വനത്തിൽ ചേർക്കാം, അവരുടെ ക്ഷേമനിധി ചേർക്കാം. അതിന് ചെയ്യേണ്ട പരിപാടി എന്ന് വെച്ചാൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മെമ്പർഷിപ്പിന് ഇപ്പൊ അവർ അഡ്വാൻസ് ചെയ്ത് പൈസ തരാന്നില്ല. അതോടുകൂടി അവർക്ക് ക്ഷേമനിധിയിലും ചേരാം, സാന്ത്വനത്തിലൊക്കെ ചെയ്ത് തടസ്സമില്ല. അപ്പൊ ഒരു മെമ്പറായി. പക്ഷെ മെമ്പർഷിപ്പ് കിട്ടണമെങ്കിൽ അടുത്ത വർഷം കൊടുക്കാൻ പറ്റുള്ളൂ. അതിലിപ്പോ അവർക്ക് സീനിയർ കിട്ടും. ഇപ്പൊ ക്ഷേമനിധി ചേരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ മൂന്ന്
യൂണിറ്റ് സെക്രട്ടറി ഷാജി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. A K T A Edavanna unit president Sathyan Othayi, unit treasurer Suresh Babu, Sharafunnisa എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.